വാച്ച് നിങ്ങൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സസൈസ് പറഞ്ഞ് തരാം ഇപ്പൊ നിങ്ങൾ കെട്ടിയിരിക്കുന്ന വാച്ച് ഭൂരിഭാഗം ആൾക്കാർ ഇടത് കയ്യിലാണ് കെട്ടാറുള്ളത് ഒന്ന് അഴിച്ചിട്ട് അതിനെ ഒന്ന് വലത് കൈയിലേക്ക് ഒന്നാക്കും ഞാൻ തന്നെ ഒന്ന് ചെയ്തു നോക്കട്ടെ ഏത് കയ്യിലാണോ മറ്റു കയ്യിലേക്ക് ഒന്നാക്കി മാറ്റുക ചെയ്തു നോക്കിയോ അതോ ചെയ്തോണ്ടിരിക്കുകയാണോ എന്ത് തോന്നുന്നു രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും ഒന്ന് ഈ വാച്ചിന് ഇത്രയും ഭാരം ഉണ്ടായിരുന്നു ഇത് ഇവിടെത്തന്നെയാണോ കെട്ടേണ്ടത് തിരിച്ച് അങ്ങോട്ട് തന്നെ ഞാൻ ഒരു കാര്യം ഗാരന് ചെയ്യാം പതിനഞ്ചോ ഇരുപതോ മുപ്പതോ മിനിറ്റ് നിങ്ങൾ ഈ വാച്ച് അവിടെ കെട്ടിവെക്കുക എത്ര നേരം കഴിഞ്ഞാലും നിങ്ങളുടെ ബ്രെയിൻ ഒരു കമാൻഡ് തന്നോണ്ടിരിക്കും ഇത് ഇപ്പോഴത്തെ കയ്യിലേക്ക് മാറ്റാൻ പറ്റും ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് വാച്ചിന് ഭാരം തോന്നും ഇത്രയും നേരം ഇല്ലായിരുന്ന ഭാരം എന്തുകൊണ്ടാണ് ഇതൊരു ഡിസ്കംഫർട്ട് എനിക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് ഇതിന് പറയുന്നത് ഫെമിലിയാരിറ്റി സോൺ എന്ന് പറയും ഈ ഫെമിലിയാരിറ്റി സോണിന് പുറത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ബ്രെയിൻ വളരെ അധികം അസ്വസ്ഥനാകും അതുകൊണ്ടാണല്ലോ നമ്മൾ ഡിന്നർ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിന് ചുറ്റും എട്ട് ചെയറുണ്ടെങ്കിലും എല്ലാ ദിവസവും ഒരു ചെയർ തന്നെ ഇരുന്നെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുക രണ്ട് മറ്റൊരു ചെയറിലേക്കൊന്നും മാറിയിരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ ബ്രെയിൻ പ്രശ്നം ഉണ്ടാകും കാരണം അത് ഫെമിലിയർ അല്ല ഫെമിലിയർ ഇല്ലാത്തൊരു കാര്യം ചെയ്യണമെങ്കിൽ ബ്രെയിനിന് കണ്ടമാനം എനർജി